ഈ കാണുന്നത് വിയറ്റ്നാം പ്ലാവാണ്, വിയറ്റ്നാം റെഡ്. അപ്പോ ഇത് വാങ്ങുമ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് മൂന്ന് വർഷം കൊണ്ടാണ് കായ്ക്കുക എന്ന്. ഇത് ശരിക്ക് ഒന്നര വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ടായിന്. ഇതിപ്പം മൂന്ന് വർഷം പ്രായമായതാണ്. നമ്മൾ മൂന്ന് നാല് പ്രാവശ്യം ഇതിന്റെ വിളവ് കിട്ടി. ഓരോ പ്രാവശ്യം പത്തും പന്ത്രണ്ടും ചക്കയാണ് ഉണ്ടായത്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന മറ്റൊന്നല്ല, ഈ പ്ലാവിന്റെ തന്നെ കുരു കൊണ്ട് നല്ല പ്ലാവായിട്ട് പ്ലാവിന്റെ ചെടിയായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോ ഇതിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂന്ന് വർഷമായതുകൊണ്ട് ഇത് ലെങ്തിലങ്ങ് പോയതുകൊണ്ട് ഇവിടുന്ന് കട്ട് ചെയ്താ ഇപ്പൊ ഒരു രണ്ടാഴ്ച ആയി കാണും കട്ട് ചെയ്തിട്ട്. ഇനി നല്ല പടർന്ന് വരുന്ന കാഴ്ച കണ്ടോ. അപ്പൊ നമുക്കിനി ചക്ക കുരു കൊണ്ട് ചക്ക മരം, ചക്ക ചെടി ഉണ്ടാക്കിയത് കാണാം. അതുപോലെ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തായാലും വാ, വീട്ടിലോട്ട് വാ. ഇതിപ്പം പെങ്ങളെ വീടായതുകൊണ്ട് ഇവിടെ ഇവിടെയാണ് ഉണ്ടായിന്. അപ്പൊ ഇതിന്റെ കുരു എടുത്തിട്ടാണ് നട്ടത്. ഞാൻ നട്ടത് എന്ന് പറഞ്ഞാൽ പത്ത് കുരു എടുത്തിട്ട് അഞ്ച് പാക്കറ്റ് ആക്കിയിട്ട് നട്ടിട്ടുണ്ട്. ആ അഞ്ച് പാക്കറ്റ് എന്തിനാന്ന് വെച്ചാൽ ഒന്ന് എനിക്കും അതുപോലെ ഒന്നെന്റെ കൂട്ടുകാരന് കൊടുത്തു. പിന്നെ ഇനി എൻ്റെ ബ്രദറിന്, രണ്ട് ബ്രദറിന് കൊടുക്കണം, അതുപോലെ സിസ്റ്ററിന് കൊടുക്കണം. അതിനാണ് അഞ്ചെണ്ണം ഞാൻ തയ്യാക്കി വെച്ചിട്ട് ഉള്ളത്. അപ്പൊ നമുക്ക് ആ തയ്യൊന്ന് കാണാം. ഇതാണ് അഞ്ച്, ഇതിപ്പോ നാല് പാക്കറ്റ് നാല് പാക്കറ്റാണുള്ളത്. അപ്പോ ഒന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോ ബാക്കിയാണ് ഈ നാല് പാക്കറ്റാണ് ഇത്. അപ്പൊ നമുക്ക് ഇന്ന് നടാൻ പോകുന്നത് ഈ ഒരു പാക്കറ്റാണ് കേട്ടോ. ഈ ഒരു പാക്കറ്റ് നടാം നമുക്ക്. ഇത് ഈ വർഷം അമ്മ ഇതേ ചക്കക്കുരു തന്നെ എടുത്തിട്ട് നട്ടതാണ്. അപ്പൊ ഞാൻ പാക്കറ്റിലാക്കി നട്ട്, അമ്മ ഇവിടെ നട്ടു. ഇനി ഇതെല്ലാം പൊരിച്ചിട്ട് ആർക്കെങ്കിലും കൊടുക്കണം. അപ്പൊ ഈ ഒരു കുരു ചെടിയാക്കിയത് എങ്ങനെയാന്ന് വെച്ചാല്, ഈ ചക്കക്കുരു എങ്ങനെയാണ് ചെടിയാക്കിയെന്ന് വെച്ചാല്, പത്ത് ചക്കക്കുരു എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഒരാഴ്ച വെച്ചു. ഒരാഴ്ച വെച്ചതിന് ശേഷം ഇതേപോലത്തെ പാക്കറ്റിൽ ഞാൻ മണ്ണ് നിറച്ചിട്ട് നട്ടു വെച്ചു. നട്ടു വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് മുളക്കാതെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ഉണ്ടാവില്ല എന്ന്. അപ്പൊ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മുളച്ച് ചെടിയാവാൻ തുടങ്ങിയത്. അപ്പൊ അത്രയും ഗ്യാപ്പ് വേണം എനിക്ക് തോന്നുന്നു, ഒരു മാസത്തിലധികം വേണം ഇത് മുളച്ച് വരാൻ. അപ്പൊ നട്ടപാട് ആൾക്കാർ ചിന്തിക്കരുത് ഇതെന്താ മുളക്കാത്തതെന്ന്. അപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് മുളച്ച് വന്ന് ഇപ്പം രണ്ട് മാസമുള്ള ചെടിയായത്. അപ്പോ മുളക്കാൻ ഒരു മാസവും ഈ ചെടി ഇങ്ങനെയാവാൻ രണ്ട് മാസം, അപ്പോ ടോട്ടലി മൂന്ന് മാസമാണ്. അപ്പോ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്ത് കായ്ഫലം കിട്ടുന്ന ചെടിയായാലും മരമായാലും നടേണ്ട ഒരു സമയമുണ്ട്, ഒരു ദിവസമുണ്ട്. മരങ്ങൾ നടേണ്ട ദിവസം ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച. അപ്പൊ ചൊവ്വാഴ്ച രാവിലെ ഏർലി മോർണിംഗ് ആറ് അമ്പതിന് തുടങ്ങിയിട്ട് എട്ട് അമ്പത് വരെയാണ് അതിന്റെ സമയം. അതേപോലെ തന്നെ വെള്ളിയാഴ്ചയും. അപ്പോൾ ചൊവ്വയും വെള്ളിയും ഇതേപോലെ നടാൻ നോക്കണം. എല്ലാ സമയം നട്ടാലും ഉണ്ടാവും കായ്ഫലം, ചിലപ്പോൾ കുറച്ച് കുറയും. അതാണ് കായ്ഫലം ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ആറ് അമ്പത് മുതൽ എട്ട് അമ്പത് വരെ ടൈം പറയുന്നത്. ആ പിന്നെ ഇനി ഇത് നമ്മൾ ഞാൻ കുറച്ച് കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കുഴി ഈ എടുത്ത് ഇനി അതിൻ്റെ അകത്ത് കുറച്ച് മിക്സ് ഇടാനുണ്ട്. അതായത് കുമ്മായം, അതുപോലെ ചാരം, അടുപ്പിലെ ചാരം, പിന്നെ ആലവളം. ആലവളം എന്ന് പറഞ്ഞാൽ പശുവിന്റെ ആ ചാണകപ്പൊടിയാണ് എനിക്ക് കിട്ടിയത്. പൊടി തന്നെയാണ് വേണ്ടത്. അപ്പൊ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ആ ഒരു തൈ നടല് കർമ്മം നിർവഹിക്കാം. ഇത് ചാണകപ്പൊടിയും അടുപ്പിലെ ചാരവും കൂടിയിട്ട് മിക്സ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇത് കുമ്മായം. അപ്പൊ ആദ്യം ഇടേണ്ടത് നമ്മൾ കുമ്മായമാണ്. കുമ്മായം ശരിക്ക് ചെടിക്ക് തണുപ്പും അതുപോലെ വേര് ഓടുന്നാന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അമ്മാവൻ്റെ കർഷകൻ, ഒരുപാട് ചെടിയും ഒരുപാട് വള്ളിച്ചെടി, അതുപോലെ കുരുമുളക് ചെടി, അതുപോലെ തെങ്ങ്, ഒരു പലതരമുള്ള തെങ്ങും ഒക്കെ നടുന്ന ആളാണ് എൻ്റെ അമ്മാവൻ. അത് സെയിലിനും വെക്കുന്നതാണ്. അവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, മരുന്നും അങ്ങനെ ഒരുപാട് ഊതുപോലുള്ള ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മതി കേട്ടോ കുമ്മായം. കുമ്മായം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിനുശേഷമാണ് നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു കുഴി എടുത്ത്, ശരിക്കും ഇതല്ല കുഴി വേണ്ടത്, ഞാൻ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കുഴി എടുത്ത് പിന്നെ അതിന്റെ നടുക്ക് വേറൊരു കുഴിയാക്കി. അപ്പോൾ ആദ്യം ഇങ്ങനെ ആക്കുക. പിന്നെ അടുത്തതാണ് ചാണകപ്പൊടിയും അടുപ്പിലെ ചാരവും കൂടിയിട്ട് ഉള്ളത്. ശരിക്കും ഈ പ്ലാവിനെല്ലാം പറഞ്ഞാൽ നല്ല വെയിലാണ് വേണ്ടത്. ഇവിടെ അത്ര വെയിലിന് സാധ്യത കുറവാണ്. കാരണം മൊത്തം വാഴയും അമ്മയും വാഴയെല്ലാം നട്ടതുകൊണ്ട് ഒരുപാട് വാഴയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ശരിക്ക് മരവും ചെടിയെല്ലാം നടുമ്പെന്ന് പറഞ്ഞാല് നമ്മൾ കിഴക്ക് ഭാഗത്ത് ഇരിക്കണം. കിഴക്കാണിത്, കണ്ണൂർ എയർപോർട്ടിന്റെ ഭാഗത്താണിത്. അപ്പോൾ കിഴക്ക് നോക്കി ഇരുന്നിട്ട് വേണം നടാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഈ പാക്കറ്റ് പൊളിക്കാം. ഇതിനായിട്ട് വേറെ പാക്കറ്റൊന്നും വാങ്ങണ്ട, ഇതുപോലെ നമ്മളെ വീട്ടിൽ സാധനം വാങ്ങിക്കൊണ്ട കൊണ്ടുവന്ന പാക്കറ്റിൽ നട്ടാൽ മതി. അപ്പോൾ നമുക്ക് പാക്കറ്റ് പൊളിച്ച് ഇത് കണ്ട അടിയിൽ വേര് വന്നു. അപ്പൊ ഈ പാക്കറ്റിൽ നട്ടതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മണ്ണിലേക്ക് വേരിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വലിയ ഒരു ചാക്ക്, പ്ലാസ്റ്റിക്കിന്റെ ചാക്ക് എടുത്തിട്ട് അടിയിൽ വെച്ച് അതിന്റെ മുകളിലാണ് ഇത് വെച്ച്. അപ്പൊ നമുക്ക് നടാല്ലേ. ഇന്ന് വെള്ളിയാഴ്ച എട്ട് നാൽപ്പതായി മോർണിംഗ്. കിഴക്കോട്ട് തിരിഞ്ഞിട്ട് നടുന്നു. അമ്മച്ചി നട്ടിട്ടുണ്ട്. നട്ടിട്ട് ഇതേപോലെ ഒന്ന് സൈഡിൽ നിന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പൊ നന്നായിട്ട് വേരിറങ്ങിയിട്ട് വരും. അതേപോലെ ഇവിടെ ഇപ്പം നമ്മൾ അനാറ് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ എന്താണ് ബട്ടർ ഫ്രൂട്ട് അത് നട്ടിട്ടുണ്ട്. അതെല്ലാം ഒരു വർഷം കഴിഞ്ഞ ചെടിയാണ്. ഇപ്പം ഭംഗിയായിട്ട് നട്ടിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ എല്ലാവരും വിയറ്റ്നാം റെഡ് റെഡ് ആയാലും ഏത് ചക്കയായാലും ഇതേപോലെ നടുക. പിന്നെ ഞാൻ മൂന്നും നാലും ഒക്കെ നട്ടിട്ടുണ്ട്. എന്ത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇതേമാതിരി പിരിച്ച് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അഞ്ച് ചക്ക അഞ്ച് ചക്ക തൈ ഒരുമിച്ച് നട്ടിട്ടുണ്ട്. അത് ഇങ്ങനെ കൂട്ടി പിരിച്ച് പിരിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അത് ഒറ്റ ഒരു മരമായി മാറും. അപ്പൊ ഒരു മരത്തിൽ നമ്മൾ അഞ്ച് തരം ചക്ക അങ്ങനെയുണ്ട് ഞാൻ നട്ടിട്ട്. അപ്പൊ ആ ഒരു കാഴ്ചയെല്ലാം പിന്നീട് എടുക്കാം. എന്തായാലും ഇത് മഴയായതുകൊണ്ട് കൂടുതൽ കാഴ്ചകളോ അല്ലെ വീഡിയോ ചെയ്യാനോ ഉള്ള ആ ഒരു ഇതില്ല. എന്തായാലും മഴയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാം പോകുമ്പോൾ മരങ്ങളെല്ലാം പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Sureshgopal Kannur.